ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാപ്റ്റർ ആയിട്ടുള്ള preparation of research proposal and research report writing. നമ്മൾ ഇതുവരെ എങ്ങനെയാണ് റിസർച്ച് ചെയ്യേണ്ടതെന്ന് പഠിച്ചു. ഇനി ആ റിസർച്ച് റിസർച്ച് എങ്ങനെ റിസർച്ച് പ്രൊപ്പോസൽ എങ്ങനെ എഴുതാ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു പി എച്ച് ഡിക്ക് അപ്ലൈ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല പി ഡി എഫിന് അപ്ലൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റിസർച്ച് പ്രൊപ്പോസൽ തയ്യാറാക്കണം. ഇന്ന ഇന്ന വിഷയത്തിൽ എനിക്ക് റിസർച്ച് ചെയ്യാൻ താല്പര്യമുണ്ട്, അവിടെ വന്നിട്ട് ചെയ്തോട്ടെ എന്ന് പറയുന്ന ഒരു റിസർച്ച് പ്രൊപ്പോസൽ അത് നമ്മൾ തയ്യാറാക്കണം. അതിൻ്റെ ഒരു ഐഡിയൽ രൂപം എങ്ങനെയാണെന്നാണ് ഈ ചാപ്റ്റർ മൊത്തത്തിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളൊന്നുമില്ല. മറ്റേത് എക്സാം റിസർച്ച് ഓറിയന്റഡ് ആയി പോകുന്ന ആളുകൾക്കും പി ജി നല്ല അടിപൊളിയായി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരെ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ അത്രേ ഉള്ളൂ. പിന്നെ ഇതിൽ നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതൊന്നും കൂടി ഒന്ന് വിശദീകരിച്ചൊന്ന് ഒരു ഒരു ഗൈഡ് എന്നുള്ള രൂപത്തിൽ പറയാണ് ഈ ചാപ്റ്റർ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോണ്ടന്റ് ഇതിൽ പറയുന്നത്, ഒന്ന് റിസർച്ച് സൈക്കോളജി റിസർച്ചിലേക്കുള്ള ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ നൽകുന്നുണ്ട് നിങ്ങളുടെ മെറ്റീരിയലിൽ. പിന്നെ റിസർച്ച് പ്രൊപ്പോസൽ, അതിൻ്റെ പർപ്പസും കോമ്പണൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ റിസർച്ച് റിപ്പോർട്ട് റൈറ്റിങ്ങിന്റെ ഒരു സ്ട്രക്ചറും അതിൻ്റെ ഒരു ഫോർമാറ്റും പറയുന്നുണ്ട്. പിന്നെ എഫക്റ്റീവ് റിപ്പോർട്ട് റൈറ്റിംഗ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നതുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി സൈക്കോളജിയിലെ റിസർച്ച് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഒരു systematic scientific investigation to answer questions about human behaviour and mental process. അതായത് സൈക്കോളജിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും അതിനെന്ത് ചെയ്യുന്നു, സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ സൈക്കോളജിയിലെ റിസർച്ച് എന്ന് പറയാം. ആ റിസർച്ചിന്റെ പർപ്പസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. ഇപ്പം നമ്മൾ ഡിപ്രഷൻ ആണ് പഠിക്കണത് എങ്കിൽ എന്താണ് ഡിപ്രഷൻ, ഡിപ്രഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, സിംറ്റംസ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ആ ഡിസ്ക്രൈബ് ചെയ്യുക, വിഷയം മൊത്തം ഡിസ്ക്രൈബ് ചെയ്യുക. പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുക, എങ്ങനെയാണ് ഈ ഡിപ്രഷൻ കോസ് ആകുന്നത്, അതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല എക്സ്പ്ലനേഷൻ ചെയ്യുക. എന്തുകൊണ്ട് ഡിപ്രഷൻ സംഭവിക്കുന്നു, എത്രത്തോളം കോമൺ ആണ്, അതിൻ്റെ കോമോർബിഡിറ്റി എത്രയാണ്, പ്രിവാലൻസ് എത്രയാണ് എന്ന് പറയും, എക്സ്പ്ലെയിൻ ചെയ്യുക. പിന്നെ പ്രെഡിക്റ്റ് ചെയ്യുക, ഫോർകാസ്റ്റ് ഔട്ട്കംസ്, ഇതിൻ്റെ ഔട്ട്കംസ്. ഇപ്പോൾ തെറാപ്പി സക്സസ് റേറ്റ് ആണ് ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുള്ളത്. തെറാപ്പി ചെയ്ത് ചെയ്യൽ കൊണ്ട് എത്രത്തോളം ഡിപ്രഷന്റെ ഡിപ്രഷൻ മാറിയിട്ടുണ്ട് എന്നുള്ള സക്സസ് റേറ്റ് ഉണ്ടല്ലോ, അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെ എഴുതി കൊടുക്കാം. അതൊക്കെയാണ് അതിന്റെ പർപ്പസ്. അതിനൊക്കെ അത് ഉപകാരപ്പെടും. പിന്നെ അപ്ലൈ, ഇംപ്രൂവ് ഇന്റർവെൻഷൻ. ഇപ്പൊ ഡിപ്രഷന് വേണ്ടി, ഡിപ്രഷൻ മാറാൻ വേണ്ടി ഇന്റർവെൻഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ, അതിന്റെ സൊല്യൂഷന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഡിപ്രഷന്റെ സൊല്യൂഷൻ നമ്മൾ തെറാപ്പി കൊടുക്കുന്നു. തെറാപ്പി എങ്ങനെയാണ്? C B T, cognitive behaviour therapy കൊടുക്കുന്നുള്ള technique develop ചെയ്തത് റിസർച്ചിലൂടെയാണ്. ഒരു ഉദാഹരണം സിംബാർഡോയുടെ സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റ് ഒക്കെ പറയുന്നത്. എല്ലാ ഏകദേശം എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ research proposal, why write a proposal? നമ്മൾ എന്തിന് എന്തിനൊരു പ്രൊപ്പോസൽ എഴുതണം എന്നുള്ളൊരു എക്സിസ്റ്റൻഷ്യൽ ക്വസ്റ്റ്യനെയാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നത്. ഒന്ന്, ജസ്റ്റിഫൈസ് the research importance. ഈ റിസർച്ച് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് റിസർച്ച് പ്രൊപ്പോസൽ എഴുതുന്നത്. Why this research is important. Depression നമ്മൾ എന്തുകൊണ്ട് പഠിക്കണം? ഈ യൂത്തിന്റെ ഇടയിൽ നിന്ന് നമ്മൾ എന്തുകൊണ്ട് ഡിപ്രഷൻ പഠിക്കണം? കാരണം ഈ രാജ്യത്ത് തന്നെ പിടിച്ചേക്കുന്നത് യൂത്താണ്. ഇനി ഭാവി തലമുറ എന്ന് പറയുന്നത് അവരുടെ ഇത് വിഷയങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടത്, ഇവിടുത്തെ സിസ്റ്റം തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് യൂത്ത്സ് ആണ്. അപ്പൊ യൂത്ത്സിന്റെ യൂത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് അവര് ഡിപ്രഷനും ലോൺലിനെസ് പോലത്തെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആണ്. അപ്പൊ ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ്, അപ്പൊ ഈ വിഷയങ്ങൾ അഡ്രസ് ചെയ്താൽ മാത്രമേ ഇനി നമ്മുടെ ഈ ഒരു സോഷ്യൽ സിസ്റ്റം മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുന്ന ഇമ്പോർട്ടൻസ് നമ്മൾ ആദ്യം വിശദീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ പറയുന്നത് outlines outlines the methodology and expected outcomes പറയുമ്പോൾ നമ്മുടെ മെത്തഡോളജി ഏത് രൂപത്തിലാണ് നമ്മൾ ഈ ഡിപ്രഷനെ കുറിച്ച് പഠിക്കുന്നത്, ഏത് രൂപത്തിലാണ് ഈ ആങ്സൈറ്റിയെ കുറിച്ച് പഠിക്കുന്നത് എന്നുള്ള മെത്തഡോളജിയെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ നമ്മുടെ റിസർച്ച് പ്രൊപ്പോസലിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന്റെ റിസൾട്ട് ഉണ്ടാവുക എന്നുള്ള ഒരു ഔട്ട്കം കൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഡിമോൺസ്ട്രേറ്റ് ഫീസിബിലിറ്റി, ഇത് എത്രത്തോളം പോസിബിൾ ആണ്, എത്രത്തോളം ഈസി ആണ് ഇത് ചെയ്യാൻ എന്നുള്ള ആ ഒരു ഫീസിബിലിറ്റി. ആൻഡ് റിസർച്ച് കോമ്പിറ്റൻസ്, എത്ര എത്രത്തോളം റിസർച്ച് കോമ്പിറ്റൻസിന് ആവശ്യമുണ്ട്, എത്രത്തോളം സ്കിൽ ആവശ്യമുണ്ട്, എത്രത്തോളം പൊട്ടൻഷ്യൽ ആവശ്യമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും ഈ റിസർച്ച് റിസർച്ച് പ്രൊപ്പോസൽ ഉണ്ടാവും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ റിസർച്ച് പ്രൊപ്പോസൽ എഴുതുന്നത്. ഇനി ഒരു പ്രൊപ്പോസൽ ഉണ്ടാവേണ്ട കാര്യങ്ങൾ, ഒന്ന് ടൈറ്റിൽ. ഒബ്വിയസ്ലി ഒരു ടൈറ്റിൽ ഉണ്ടായിരിക്കണം, അത് ക്ലിയർ ആൻഡ് കൺസൈസ് ആയിരിക്കണം. ഉദാഹരണത്തിന് impact of mindfulness on anxiety in college students. Impact of mindfulness എന്തില് എന്ന് പറയാതെ നിന്നിട്ട് കാര്യമില്ല, പറയണം. ആങ്സൈറ്റിയിലുള്ള ആങ്സൈറ്റിയിൽ ഈ മൈൻഡ്ഫുൾനെസ്സിന്റെ ഇമ്പാക്ട് ആരിൽ? കോളേജ് സ്റ്റുഡൻസിൽ. ഏതെങ്കിലുമൊക്കെ മനുഷ്യന്മാരിലെ കുറിച്ച് ഏതെങ്കിലുമൊക്കെ ഒരു പോപ്പുലേഷൻ നമ്മൾ എടുക്കുന്നതിനേക്കാളും നമ്മൾ സ്പെസിഫിക് ആക്കണം, പ്രിസൈസ് ആക്കണം, കൺസൈസ് ആയിരിക്കണം. പിന്നെ ഇൻട്രൊഡക്ഷൻ ആയിരിക്കണം. ഇൻട്രൊഡക്ഷനിൽ നമ്മൾ എന്തൊക്കെ പറയണം? ബാക്ക്ഗ്രൗണ്ട് ഓഫ് the problem, പ്രോബ്ലത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയണം. മീൻസ് ഇതെങ്ങനെയാണ് ഈ പ്രോബ്ലം പ്രോബ്ലം ആയത് എന്നുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും, അതിനെക്കുറിച്ച് പറയണം. പിന്നെ റിസർച്ച് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഹൈപ്പോത്തിസിസും പറയണം. റിസർച്ച് ക്വസ്റ്റ്യൻ Research question, research question means research problem, main problem, അതായത് മെയിൻ നമ്മൾ എന്താണോ കണ്ടെത്തുന്നത് അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ എന്ന റിസർച്ച് ക്വസ്റ്റ്യൻ എന്ന് തന്നെ പറയാം. അത് ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ റിസർച്ച് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആ റിസർച്ച് മെയിൻ സബ്ജക്റ്റ് ആണ്. പിന്നെ ഹൈപ്പോത്തിസിസ്, ഹൈപ്പോത്തിസിസ് നമ്മൾ പറഞ്ഞു ഒന്നുകിൽ നൾ ഹൈപ്പോത്തിസിസ് ഉണ്ടാവും, അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തിസിസ് ഉണ്ടാവും. രണ്ടും നമ്മൾ ജനറേറ്റ് ചെയ്യണം. ഒന്ന് സിഗ്നിഫിക്കന്റ് ഇമ്പാക്ട് ഉണ്ട് എന്ന് പറയുന്ന ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തിസിസും പിന്നെ ഇല്ല എന്ന് പറയുന്ന നൾ ഹൈപ്പോത്തിസിസും. നമ്മൾ റിസർച്ച് ചെയ്യണത് തന്നെ ഈ നൾ ഹൈപ്പോത്തിസിസിനെ റിജക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന ബേസിക് കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിൽ ഓർമ്മ വെച്ചിട്ടുണ്ടാവണം. പിന്നെ എഴുതേണ്ടത് ലിറ്ററേച്ചർ റിവ്യൂ ആണ്. ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുമ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്തിരിക്കുന്ന ലിറ്ററേച്ചേഴ്സ് ഈ വിഷയവുമായി, ഇപ്പൊ ഡിപ്രഷനെ കുറിച്ച്, ആങ്സൈറ്റിയെ കുറിച്ച്, കോളേജ് സ്റ്റുഡൻസിലുള്ള ഡിപ്രഷൻ ആങ്സൈറ്റി ആണ് നമ്മൾ പഠിക്കുന്നത് എങ്കിൽ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡിപ്രഷൻ ആങ്സൈറ്റി വിഷയത്തിൽ കോളേജ് സ്റ്റുഡൻസുമായ വിഷയത്തിൽ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ലിറ്ററേച്ചർ നമ്മൾ കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യണം. ഈ കൃത്യമായിട്ട് ലിറ്ററേച്ചർ റിവ്യൂ നടത്തണം. മീൻസ് ഓൾറെഡി എക്സിസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ആ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ലിറ്ററേച്ചർ നമ്മൾ വായിച്ച് മനസ്സിലാക്കി എവിടെയാണ് റിസർച്ച് ഗ്യാപ്പ് എന്ന് മനസ്സിലാക്കി അതാണ് നമ്മുടെ ഈ ഈ ഒരു റിസർച്ചിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് വേണം തെളിയിക്കാൻ. പിന്നെ ഇതിന്റെ മെത്തഡോളജി, നമ്മൾ റിസർച്ച് ഗ്യാപ്പ് കണ്ടെത്തി കഴിഞ്ഞു, നമ്മൾ റിസർച്ച് ഇതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു, അതിന്റെ എലിമെന്റ്സും അതിന്റെ എലിമെന്റ്സിന്റെ ഭാഗമാണ് മെത്തഡോളജി. മെത്തഡോളജി ഒന്നുകിൽ നമ്മൾ അതിന് ഒരു ഡിസൈൻ ഉണ്ട്, എക്സ്പെരിമെന്റൽ അല്ലെങ്കിൽ കോറിലേഷൻ. ഒന്നുകിൽ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം മെത്തഡോളജി, ഒന്നുകിൽ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ കോറിലേഷൻ സ്റ്റഡി നടത്തി നോക്കാം. കോറിലേഷൻ മീൻസ് രണ്ട് വേരിയബിൾസിന്റെ റിസൾട്ടുകൾ എടുത്തിട്ട് പരസ്പരം കമ്പയർ ചെയ്യുക, അതിനെക്കുറിച്ചാണ് കോറിലേഷൻ എന്ന് പറയാം. രണ്ട് വേരിയബിൾസ് എടുത്ത് നോക്കിയിട്ട് അതിന്റെ ഡാറ്റകൾ ഉണ്ടാവല്ലോ, അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് നോക്കാം, അതിനാണ് കോറിലേഷൻ എന്ന് പറയുന്നത്. പിന്നെ പാർട്ടിസിപ്പൻസ് ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ സാമ്പിളിംഗ് മെത്തേഡ്സ് ഒക്കെ പാർട്ടിസിപ്പൻസിന്റെ ഭാഗമാണ്. ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും, സർവേ സർവേ ഇന്റർവ്യൂസ് ഒക്കെ ഓരോ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതാണല്ലോ. സ്ട്രക്ചർഡ് ഇന്റർവ്യൂ, സർവേ ആകുമ്പോൾ സെൻസസ് പോലത്തെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണം. Expected results, hypothesis with rationale means hypothesis rational ആയിരിക്കണം, ഹൈപ്പോത്തിസിസ് യുക്തിപരമായിരിക്കണം. ഒരു മണ്ടത്തരങ്ങളൊന്നും നമ്മൾ ഹൈപ്പോത്തിസിന് വേണ്ടി ഇത് അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇല്ലോജിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇറാഷണൽ ആയിട്ടുള്ള ഹൈപ്പോത്തിസിസ് വെക്കാൻ പാടില്ല. Time line, phases of the study, എത്ര ടൈം എടുക്കും ഈ റിസർച്ച് ചെയ്തു തീർക്കാൻ എന്നുള്ള സംഭവത്തെക്കുറിച്ചാണ് ടൈം ലൈൻ എന്ന് പറയാം. പിന്നുള്ളത് ബഡ്ജറ്റ് ആണ്, എസ്റ്റിമേറ്റഡ് കോസ്റ്റ്. ഈ റിസർച്ച് ചെയ്തെടുക്കാൻ എത്ര പൈസ വേണ്ടി വരും, എത്ര ബഡ്ജറ്റ് വേണ്ടി വരും എന്നുള്ള ഒരു എസ്റ്റിമേഷൻ, അതിനെക്കുറിച്ചാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഒരു സ്ട്രോങ് പ്രൊപ്പോസലിന് ആവശ്യമായിട്ടുള്ള സിക്സ് പീസ്, സിക്സ് പി, മൂന്ന് ആറ് പികൾ. ഒന്ന് project, why is it valuable, എന്തിനാണ് ഈ റിസർച്ച് വാല്യുബിൾ ആകുന്നത്.
എന്ന് പറയുന്ന മെയിൻ എക്സിസ്റ്റൻഷ്യൽ ആയിട്ടുള്ള ചോദ്യം. പിന്നെ person, why are you the right researcher? എന്തിന് ഞാൻ റിസർച്ച് ചെയ്യണം, എനിക്ക് റിസർച്ച് ചെയ്യാനുള്ള കോമ്പിറ്റൻസ് ആൻഡ് സ്കിൽ ഉണ്ടോ എന്നുള്ളതാണ്. പിന്നെ preparation, what ground work have you done? ഞാൻ ഈ റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ഗ്രൗണ്ട് ലെവലിൽ എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്നിട്ടാണല്ലേ റിസർച്ചിലേക്ക് വരുന്നത്. അപ്പൊ അതിന് മുമ്പ് എന്തൊക്കെ ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. പിന്നെ place, why is why this institution or location? എന്തിന് കോളേജ് സ്റ്റുഡൻസിനെ കുറിച്ച് പഠിക്കണം, എന്തുകൊണ്ട് ഇവിടെ സീനിയർ സിറ്റിസൺസിനെ കുറിച്ച് പഠിച്ചുകൂടാ? പിന്നുള്ളത് passion, show enthusiasm for the topic. എന്തുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു ടോപ്പിക് എന്നെ ഇൻട്രസ്റ്റ് ആക്കുന്നത്, ഡിപ്രഷൻ എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്, ആ ഒരു വിഷയം എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്, വൈ, എങ്ങനെയാണ് എനിക്ക് ക്യൂരിയസ് ആകുന്നത് ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവത്തെ പഠിക്കാൻ വേണ്ടി. അത് പാഷൻ, നമ്മളെ പാഷനെ കുറിച്ച് പറയണം. പിന്നെ പ്രിസിഷൻ, ക്ലിയർ ആയിരിക്കണം, കൺസൈസ് ആൻഡ് വെൽ സ്ട്രക്ചേർഡ് ആയിരിക്കണം. പിന്നെ മെയിൻ മൂന്ന് main parts of research report. ഒന്ന് പ്രിലിമിനറി സെക്ഷൻ, ഒരു ഫോർമാലിറ്റി, കുറെ ഫോർമാലിറ്റീസ് ഉണ്ടാവുമല്ലോ അവിടെ, ഇത് എന്റെ സബ്മിറ്റ് ചെയ്തിരിക്കുന്നു ഇന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് അണ്ടർ the supervision of എന്ന് പറഞ്ഞുള്ള ഫോർമാലിറ്റി ഉണ്ടാവണം. കവർ പേജ്, അതിൽ ടൈറ്റിൽ ഉണ്ടാവണം, ഓതർ ഉണ്ടാവണം, ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവണം, എവിടെയാണ് പഠിക്കുന്നത്, IGNOU, ഓതറിന്റെ പേര്, ടൈറ്റിൽ. പിന്നെ അബ്സ്ട്രാക്ട്, ഒരു ബ്രീഫ് സമ്മറിയാണ്. അതായത് ഈ റിസർച്ചിന്റെ ഒരു ബ്രീഫ് സമ്മറി പറയുമ്പോൾ ഇതാണ് എൻ്റെ റിസർച്ച്, എന്താണ് റിസർച്ച് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ആരിലാണ് ചെയ്യുന്നത്, പിന്നെ എന്താണ് എൻ്റെ ഫൈൻഡിങ്സ് എന്ന് ഒന്ന് ഉൾക്കൊള്ളിക്കുന്ന ഒരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ മാക്സിമം പോകുന്ന ഒരു വേർഡ്സ്, അതിനെക്കുറിച്ചാണ് അബ്സ്ട്രാക്ട് എന്ന് പറയാം. പിന്നെ ടേബിൾ ഓഫ് കോണ്ടന്റ് ആണ്, സെക്ഷൻസ് വിത്ത് പേജ് നമ്പർ. നമ്മൾ പേജ് നമ്പർ കൊടുക്കൂല, ഇൻഡെക്സ്, അതിനാണ് ടേബിൾ ഓഫ് കോണ്ടന്റ് എന്ന് പറയാം. പിന്നെ list of figures or tables for easy reference. Easy റെഫറൻസിന് വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ ഒരു സെപ്പറേറ്റ് പേജിൽ തന്നെ ഇന്ന ഇന്ന സ്ഥലത്ത് ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗപ്പെടും. മെയിൻ ബോഡി, റിസർച്ച് റിസർച്ച് റിപ്പോർട്ടിലെ മെയിൻ ബോഡീസിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണം? ഒന്ന് ഇൻട്രൊഡക്ഷൻ. ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെ വേണം? ബ്രോഡ് ടു സ്പെസിഫിക്, നമ്മൾ മൊത്തത്തിൽ ബ്രോഡ് ആവാ. എന്ത് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡിപ്രഷൻ കോളേജ് സ്റ്റുഡൻസ് പറഞ്ഞാൽ എന്താണ്, ഇന്ത്യയിലെ കോളേജ് സ്റ്റുഡൻസ് എങ്ങനെയാണ്, പിന്നെ എന്താണ് ഇപ്പോഴത്തെ യൂത്ത്സിൻ്റെ ഒക്കെ അവസ്ഥ, എന്നിട്ട് ഒന്നുകൂടി സ്പെസിഫിക് ആക്കിയിട്ട് വരണം. എന്തുകൊണ്ട് ഈ മൂന്ന് വിഷയങ്ങൾ എടുത്ത് പഠിക്കണം, എന്നിട്ട് ഡിപ്രഷൻ എങ്ങനെയാണ് യൂത്തിൽ വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണമായിട്ടാണ് ഞാൻ ഈ റിസർച്ചിലേക്ക് വന്നത്, എന്തൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ റിസർച്ച് എടുക്കാൻ കാരണം, ഏഹ് ഡിപ്രഷൻ ആയിട്ട് രണ്ട് മൂന്ന് കുട്ടികൾ സൂസൈഡ് ചെയ്ത ഒരു കഥയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇൻസൈറ്റിൽ നിന്നാണ് ഈ ഒരു റിസർച്ച് തന്നെ ഉടലെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. States research problem and significance, അതൊക്കെ അതിൽ പെടും. അതൊക്കെ ഇൻട്രൊഡക്ഷനിൽ വരണം. ഒരു ബ്രോഡ് സംഭവത്തിൽ നിന്നും സ്പെസിഫിക് ആയി സ്പെസിഫിക് ആയി സ്പെസിഫിക് ആയി സ്പെസിഫിക് ആയി ഇങ്ങനെ വന്ന് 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 ആ ഇൻട്രൊഡക്ഷൻ ഇൻട്രൊഡക്ഷൻ ആയിരിക്കണം ഏറ്റവും അതിന്റെ പ്രൈമറി ആൻഡ് കോർ ഭാഗം. അപ്പോഴാണ് ഏതൊരു ബിഗിനറിനും നിങ്ങളുടെ റിസർച്ച് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് വായിച്ചു നോക്കുന്ന സമയത്ത് ഇൻട്രൊഡക്ഷനിലൂടെ തന്നെ അവർക്ക് മൊത്തം ഹിസ്റ്ററി ആയിട്ട് കിട്ടണം. എന്തിനിത് പഠിക്കണം, എന്താണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഇമ്പോർട്ടൻസ് എന്ന് ഏത് ബിഗിനർ വായിച്ചു നോക്കിയാലും അറിയാൻ പറ്റുന്ന രീതിയിലായിരിക്കണം റിസർച്ചിന്റെ ഇൻട്രൊഡക്ഷൻ ഭാഗം ഉണ്ടാവേണ്ടത്. പിന്നെ ഉണ്ടാവുന്നത് ലിറ്ററേച്ചർ റിവ്യൂസ് ആണ്. അതിൽ ഉണ്ടാകുന്ന five C's: cite, compare, contrast, critique, connect. Means cite. Cite എന്ന് പറയുമ്പോൾ സൈറ്റേഷൻ കൊടുക്കുക, മീൻസ് കോട്ട് ചെയ്യുക. ഇപ്പൊ ഇന്ന റോസൻബർഗിന്റെ റോസൻബർഗിന്റെ ബുക്കിൽ നിന്നും എടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് റോസൻബർഗിനെ കോട്ട് ചെയ്തിട്ട് രണ്ട് ഇൻവെർട്ടഡ് എന്താ പറയാ രണ്ട് കോട്ട് ആൻഡ് അൺകോട്ട് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരെ എന്ത് ചെയ്യുക, മെൻഷൻ ചെയ്യുക, സൈറ്റ് ചെയ്യുക, സൈറ്റേഷൻ കൊടുക്കുക. കമ്പയർ ചെയ്യുക, നമ്മള് ആർഗ്യുമെന്റ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുക. അല്ല, നമ്മളെ ആർഗ്യുമെന്റ്സ് അല്ല, ലിറ്ററേച്ചറിലുള്ള ആർഗ്യുമെന്റ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുക. റോസൻബർഗ് ഇങ്ങനെ പറഞ്ഞു, പിന്നെ ഇയാൾ ഇങ്ങനെ പറഞ്ഞു, ഫ്രോയിഡ് ഇങ്ങനെ പറഞ്ഞു, വില്യം വൂണ്ട് ഇങ്ങനെ പറഞ്ഞു, വില്യം ജെയിംസ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാം. കോൺട്രാസ്റ്റ് ചെയ്യുക, എത്രത്തോളം ഇവരുടെ ആർഗ്യുമെന്റ്സ് തമ്മിൽ യോജിക്കുന്നുണ്ട് എന്നുള്ള സംഭവത്തിലേക്ക് കൊണ്ടുവരിക. ഇവര് വില്യം വൂണ്ട് വില്യം ജെയിംസ് ഈ വിഷയത്തിൽ യോജിക്കുന്നുണ്ട്, പക്ഷേ എലിമെന്റ്സ് ഫങ്ഷൻസ് വേറെ വിഷ പല വിഷയങ്ങൾ ഇവർ എതിർക്കുന്നുണ്ട് എന്നുള്ള സംഭവം അങ്ങനെ പറയാം. പിന്നെ ക്രിട്ടിക്, നമ്മളേതായിട്ടുള്ള ഒരു ചെറിയ ക്രിട്ടിക് അങ്ങോട്ട് കൊടുക്കുക, കണക്ട് ചെയ്യുക, ഈ വിഷയവുമായിട്ട് ബന്ധിക്കുക, വിഷയവുമായിട്ട് ഈ ലിറ്ററേച്ചർ റിവ്യൂ ബന്ധിക്കുക. പിന്നെ മെത്തഡോളജി പറഞ്ഞു, ഒന്ന് പാർട്ടിസിപ്പൻസ് വേണം, ഡെമോഗ്രഫിക്സ് ആൻഡ് സാമ്പിളിംഗ്. ഡെമോഗ്രഫിക്സ് എന്ന് പറയുമ്പോൾ ആരിൽ നിന്നാണ് എങ്ങനെയാണ് എടുത്തത്, ഈ പാർട്ടിസിപ്പൻസിനെ കുറിച്ച് ചെറിയൊരു വിശദീകരണം. പിന്നെ സാമ്പിളിംഗ്, ഇതെങ്ങനെയാണ് സെലക്ട് ചെയ്തതെന്നുള്ള, ഇവരെന്തുകൊണ്ട് സെലക്ട് ചെയ്തു, എങ്ങനെയാണ് സെലക്ട് ചെയ്തു എന്നുള്ള സാമ്പിളിംഗ്. പിന്നെ procedure, step by step data collection. Data collection എങ്ങനെ നടന്നു എന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയാം. നമ്മൾ ആദ്യം പേപ്പർ എടുത്തു, ക്വസ്റ്റനെയർ തയ്യാറാക്കി, ആളുകൾക്ക് കൊടുത്തു, സെൻസസ് നടത്തി, അങ്ങനെ എടുത്തു, ഡാറ്റ കളക്ഷൻ നടത്തി, അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയാം. ടൂൾസ്, ക്വസ്റ്റനെയർ, സ്കെയിൽസ്, ഏത് സ്കെയിലാണ് ഉപയോഗിച്ചത്, റോസൻബർഗിന്റെ സെൽഫ് എസ്റ്റീം ആണോ, ലിക്കറ്റ് സ്കെയിൽ ആണോ, അങ്ങനെ പിന്നെ ബ്രൊഗാഡ സ്കെയിൽ ഉണ്ട്. അതേപോലെ ഏത് സ്കെയിലാണോ ഉപയോഗിച്ചത്, ഏത് സ്കെയിൽ ഉപയോഗിച്ചിട്ടാണോ ചെയ്തത് നമ്മൾ ആ ടൂൾസ് മെത്തഡോളജിയിൽ പറയണം. പിന്നെ റിസൾട്ട്, ഡാറ്റ അനാലിസിസ് ചെയ്യാം. നമുക്ക് കിട്ടിയ ഒരു ഡാറ്റ ഉണ്ടാവും, ഓ ഇവരിൽ സെൽഫ് എസ്റ്റീം അളന്നുകൊണ്ട് ഇത്ര ഇത്ര ഡാറ്റ കിട്ടി. അപ്പൊ ആ ഡാറ്റ ലെയർ ടേബിളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അനലൈസ് ചെയ്യാം. ഓ ഞാൻ യൂത്തിന്റെ ഇടയിൽ ഡിപ്രഷൻ നല്ല നല്ല രീതിയിൽ കണ്ടു, ഡിപ്രഷൻ കോളേജ് സ്റ്റുഡൻസിന്റെ ഇടയിൽ കുറച്ച് കൂടുതലാണ്, സോഷ്യൽ അഡ്ജസ്റ്റ്, അത് സോഷ്യൽ അഡ്ജസ്റ്റ്മെന്റുമായി റിലേറ്റഡ് ആണ്, അത് പിയർ പ്രഷറുമായി റിലേറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ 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 നമ്മൾ അനലൈസ് ചെയ്യാം. സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക, അനോവ, ടി ടെസ്റ്റ്. അത് അത് നമ്മൾ അനോവ എവിടെ ഉപയോഗിക്കണം, ടി ടെസ്റ്റ് എവിടെ ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് ഇൻഡിപെൻഡന്റ് സാമ്പിൾ ആണെന്നുണ്ടെങ്കിൽ അവിടെ ടി ടെസ്റ്റ് ഉപയോഗിക്കണം, രണ്ടിന്റെ മുകളിലാണെങ്കിൽ അനോവ ഉപയോഗിക്കണം, കാറ്റഗറിക്കൽ ആയിട്ടുള്ള ഡാറ്റ ആണെങ്കിൽ അത് കൈ സ്ക്വയർ ഉപയോഗിക്കണം എന്ന് പറയുന്ന കുറെ ഒരുപാട് ടെസ്റ്റിൽ തന്നെ നിങ്ങൾ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു മെറ്റീരിയൽ നിങ്ങൾ അത് പഠിച്ചിട്ടുണ്ടാവും. എവിടൊക്കെയാണ് അനോവ ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് ടി ടെസ്റ്റ് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് ക്രുസ്കൽ വാല്യൂ ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് അത് പ്രോപ്പറായിട്ട് തിരഞ്ഞെടുത്ത് ആ ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നുള്ളത് ഡിസ്കഷൻ ആണ്. ഡിസ്കഷൻ ചെയ്ത് നോക്കുക. നമ്മൾ ഡാറ്റ അനാലിസിസ് കഴിഞ്ഞുകൊണ്ട് ഡിസ്കസ് ചെയ്യാം, ഈ റിസൾട്ടുകൾ മൊത്തത്തിലൊന്ന് ഇന്റർപ്രറ്റ് ചെയ്യാം. ഇനി വിഷയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഹൈപ്പോത്തിസിസിനെയും എല്ലാ വിഷയങ്ങളിലൊക്കെ ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്യാം.
കമ്പയർ വിത്ത് പ്രയർ സ്റ്റഡീസ്, മുമ്പ് കഴിഞ്ഞു പോയ സ്റ്റഡീസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, അത് ഡിസ്കഷന്റെ ഭാഗമാണ്. പിന്നെ ലിമിറ്റേഷൻ പറയാം. ലിമിറ്റേഷൻ എന്ന് പറയാന്നുള്ളത് ഒരു ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ റിസർച്ചിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊരു ലിമിറ്റേഷനായി പറയണം. അത് കാരണം അതിന് ശേഷം വരുന്ന ആളുകൾക്ക് ഒരു ഫ്യൂച്ചർ ഡയറക്ഷൻ ആയിട്ട് അത് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ലിമിറ്റേഷനും പറയാം. സപ്ലിമെന്ററി സെക്ഷൻസ് പറയുമ്പോൾ ലാസ്റ്റ് ഭാഗമാണ്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? റെഫറൻസ് കൊടുക്കണം, അല്ലെങ്കിൽ ബിബ്ലിയോഗ്രഫി എന്ന് പറയും. അതിന് രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്നെങ്കിൽ A P A, A P A means American Psychological Association. പിന്നെ M L A, M L A format. A P A M L A ആണ് സ്റ്റാൻഡേർഡ് ഫോർമാറ്റുകൾ. അപ്പം അതിന് തന്നെ ഒരു പ്രത്യേക മെത്തേഡ് ഉണ്ട്. ഇപ്പൊ രണ്ട് പേരുണ്ട്. ഇപ്പൊ രണ്ട് പേര്, ഇപ്പോ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നാണ് പേരെങ്കിൽ ഐൻസ്റ്റീന്റെ പേര് ഐൻസ്റ്റീൻ കോമ ആൽബർട്ട് ആർ എന്നൊക്കെ എഴുതിയിട്ട് പിന്നെ വർഷം ഇട്ടിട്ട് പിന്നെ യൂണിവേഴ്സിറ്റി പബ്ലിക്കേഷൻ, അങ്ങനത്തെ ഒരു ഫോർമാറ്റിലാണ് എ പി എ വരിക. അപ്പൊ റെഫറൻസ് അങ്ങനെ കൊടുക്കുക. പിന്നെ അപ്പൻഡിക്സ് ഉണ്ടാവും, raw raw data, consent form. Raw data പറഞ്ഞാൽ നമ്മൾ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നേരിട്ടെടുത്ത ഡാറ്റ, ജനങ്ങളിൽ നിന്ന് നേരിട്ടെടുത്ത ഡാറ്റ, പിന്നെ അത് കൺവേർട്ട് ചെയ്യലാണ് സ്റ്റാൻഡേർഡ് സ്കോറിലേക്ക്, സെഡ് സ്കോറോ ടി സ്കോർ ആയിട്ട് കൺവേർട്ട് ചെയ്യലാണ്. അപ്പൊ റോ ഡാറ്റ നേരെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, ആ റോ ഡാറ്റ നമ്മൾ ലാസ്റ്റ് പേജിൽ റെഫറൻസിന്റെ ഭാഗമായിട്ട് കൊടുക്കണം, അപ്പൻഡിക്സിൽ കൊടുക്കണം. പിന്നെ ഇനി ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ നടത്തിയ ആ ക്വസ്റ്റനെയറിന്റെ സ്ട്രക്ചർ ഉണ്ടല്ലോ, അത് കൊടുക്കണം അപ്പൻഡിക്സിൽ. ഇനി ക്വസ്റ്റനെയർ ഉണ്ടാക്കിയതാണെങ്കിൽ, സർവേ സെൻസസിന് വേണ്ടി ക്വസ്റ്റനെയർ ഉണ്ടാക്കിയാണെങ്കിൽ അതെടുത്തിട്ടും കൊടുക്കണം. അവസാനം അപ്പൻഡിക്സിന്റെ ഭാഗത്തിൽ അതൊക്കെ ഫിക്സ് ചെയ്യണം. ഇതൊക്കെ നിങ്ങൾ അവസാന പ്രൊജക്റ്റിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നുള്ളത് tips for effective report writing. ഒന്ന്, ക്ലാരിറ്റി വേണം. അവോയ്ഡ് ജാർഗൻസ്. ജാർഗൻസ് ഒക്കെ ഉപയോഗിക്കുക, അല്ല ഉപയോഗിക്കാതിരിക്കുക. ജാർഗൻസ് മീൻസ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അക്കാഡമിക് ടേംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഹെട്രോ നോർമേറ്റീവ് നാച്ചുറൽനെസ് പറയുന്ന അങ്ങനെ കുറച്ച് ജാർഗൻസ് ഉണ്ടാവും, ടേംസ്, അക്കാഡമിക് ടേംസുകൾ. അത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതല്ല, കുറച്ചൊക്കെ ഒഴിവാക്കാം, കുറേയൊക്കെ ഒഴിവാക്കാം. പിന്നെ യൂസ് സിമ്പിൾ ലാംഗ്വേജ്, സിമ്പിൾ ലാംഗ്വേജിൽ എഴുതാൻ ശ്രമിക്കുക. കാരണം ഇത് യു ജി ലെവൽ ഡെസർട്ടേഷൻ ആണ്, അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ കൺസൈസ്നെസ് മീൻസ് നമ്മൾ പറയേണ്ടടുത്ത് വിഷയം മൊത്തം പറയാം. സ്മിത്ത് രണ്ടായിരത്തി ഇരുപത് found versus in a study conducted by Smith in രണ്ടായിരത്തി ഇരുപത് എന്ന് പറയാം. അപ്പൊ നമ്മളൊന്ന് ആ വിഷയങ്ങൾ, ഒരു അക്കാഡമിക് റൈറ്റിങ്ങിന്റെ ഒരു ശൈലിയുണ്ട്, ഒരു അക്കാഡമിക് ഇംഗ്ലീഷ് ഉണ്ട്. I can എന്ന് പറയുന്നതിനേക്കാളും I unable to do എന്ന് പറയുന്ന സംഭവം, അതായത് ഒന്നും കൂടി വിശദീകരിച്ച് വിഷയം പറയുന്ന രൂപത്തിലേക്ക് വരിക. ഫസ്റ്റ് പേഴ്സൺ നറേറ്റീവ്സ് ഒന്നും ഉപയോഗിക്കാതെ ഒരു തേർഡ് പേഴ്സൺ നറേറ്റീവ്സിൽ റിസർച്ച് കൊണ്ടുപോകാൻ നോക്കുക. അത് ആ രീതിയിൽ ശ്രമിക്കാം. പിന്നെ objectivity, write in past tense, avoid I believe. കണ്ടില്ലേ, ഒബ്ജക്റ്റീവായിട്ട് എഴുതുക, സബ്ജക്റ്റീവായിട്ട് എഴുതരുത്. I believe എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, അത് സബ്ജക്റ്റീവാണ്.
പോരാണ്ട് it is it is believed that എന്ന് പറയാം. അങ്ങനെ അതൊരു പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നു. അതേസമയത്ത് തന്നെ ഒബ്ജക്റ്റീവ് ആണ്, എല്ലാവരും അന്നത്തെ ആളുകൾ കുറെ ആളുകൾ വിശ്വസിച്ചു എന്നുള്ള അർത്ഥം വരും. അങ്ങനെ ഒബ്ജക്റ്റീവ് ആയിട്ട് ഉപയോഗിക്കാൻ നോക്കാം. പിന്നെ visuals, use graphs for key findings, graphs ഉപയോഗിക്കുക. പിന്നെ പ്രൂഫ് റീഡിങ് നടത്തുക. എല്ലാത്തിനും ശേഷം നമ്മൾ ഫുൾ പ്രൂഫ് റീഡിങ് നടത്തണം. ഗ്രാമേഴ്സ്, സ്പെല്ലിങ്സ്, ഫ്ലോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഫുൾ പ്രൂഫ് റീഡിങ് നടത്തണം. അതാണ് അവസാനമായി ചെയ്യേണ്ടത്. എഫക്റ്റീവ് റിപ്പോർട്ട് റൈറ്റിങ്ങിന്റെ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഓവർ ജനറലൈസിങ് റിസൾട്ട്സ്. റിസൾട്ട്സുകൾ ഓവർ ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, സാധാ രീതിയിലുള്ള ജനറലൈസേഷൻ നടന്നാൽ മതി. പിന്നെ കോൺട്രഡിക്ടറി ഫൈൻഡിങ്സ് നിങ്ങൾ സ്റ്റഡീസ് സ്റ്റഡീസിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പരമാവധി അവോയ്ഡ് ചെയ്യുക. ഇത്തരം കോംപ്ലക്സുകൾ കൊണ്ടുവരാതിരിക്കാൻ നോക്കുക. Poor citation practice, plagiarism risk. നമ്മൾ എന്ത് ചെയ്യുക, സൈറ്റേഷൻ വേറെ ആളിൽ നിന്ന് കടെടുത്ത സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ അത് സൈറ്റേഷൻ മോഡലിൽ കൊടുക്കണം. അത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് നമ്മളുടെ ഒരു ആർഗ്യുമെന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പാടില്ല. അത് പ്ലേജറിസം പ്ലേജറിസത്തിലേക്ക് റിസൾട്ട് ചെയ്യാൻ പറ്റും. പ്ലേജറിസത്തിന് അത് ഒരു പ്രശ്നമാണ്. പ്ലേജറിസം നമ്മൾ ചെക്ക് ചെയ്യുക, എത്രത്തോളം വേറെ ആളുടെ ആർഗ്യുമെന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വേറെ ആളുടെ ആർഗ്യുമെന്റ് അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റും. ഇനി അയാളുടെ മൊത്തത്തിൽ കോട്ട് ചെയ്തിട്ട് അതന്നെ ഒരു പ്രത്യേക തരം ഒരു താഴെട്ടിട്ട് ഒരു ഇറ്റാലിയൻ ഫോണ്ടിലൊക്കെ ആക്കി ഒന്ന് ചെരിച്ച് ഇത് മറ്റൊരാളിൽ നിന്ന് കോൺ കോട്ട് ചെയ്തെടുത്തതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റൊരാളുടെ ആർഗ്യുമെന്റ് നമ്മൾ ചെയ്തതാണ് എന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. അതൊരു ഒരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയെ നമ്മൾ സ്റ്റീൽ ചെയ്യുന്ന പോലെയാണ്. നമ്മൾ സാധാ നമ്മൾ മെറ്റീരിയൽ സംഭവങ്ങൾ, ലാപ്ടോപ്പോ എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ കട്ടുകൊണ്ട് പോകൂലേ, അങ്ങനെ ഒരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയെ നമ്മൾ കട്ടുകൊണ്ട് പോകുന്ന ഒരു ഒരു ആ ഒരു ആ ഒരു ലീഗൽ പൊസിഷൻ തന്നെയാണ് ഈ വിഷയത്തിൽ ഉണ്ടാവുക. ഇനി അവസാനമായിട്ട് പറയാനുള്ള key take away proposal, road map justifying the study's feasibility and importance. Proposal ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കുക, ഒരു നല്ലൊരു മൈൻഡ് മാപ്പ് ഉണ്ടാക്കുക എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ report, detailed record communicating methods, findings and implications ഒക്കെ ഉള്ള ഒരു റെക്കോർഡായിരിക്കണം. പിന്നെ ക്വാളിറ്റി ചെക്ക് എന്ന് പറയുമ്പോൾ വാലിഡിറ്റി, റിലയബിലിറ്റി, എത്തിക്കൽ കോംപ്ലയൻസ് എല്ലാം കൃത്യമായിട്ട് നടന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതാണ്, ഇത് ഇത്രയാണ് പറയാനുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്, ഈ അവസാനത്തെ ഭാഗം മൊത്തം ഉപകാരപ്പെടുന്നത് നിങ്ങളുടെ ഫൈനൽ ഇയർ ഡെസർട്ടേഷന്റെ സമയത്താണ്. നിങ്ങൾ ഫൈനൽ ഇയർ ഡെസർട്ടേഷന്റെ സമയത്ത് നിങ്ങൾ സൂപ്പർവൈസർ പറയും, സൂപ്പർവൈസർ നിങ്ങളെ ചിലപ്പോൾ ഒന്നിട്ട് കളിപ്പിക്കുകയൊക്കെ ചെയ്യും, നിങ്ങളെടുത്ത വേരിയബിൾ ശരിയല്ല, എടുത്ത സ്കെയിൽ ശരിയല്ല പറഞ്ഞിട്ട്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള രണ്ട് വേരിയബിൾ എടുക്കാൻ നോക്കുക. ഒന്നുകിൽ സെൽഫ് എസ്റ്റീമോ സോഷ്യൽ അഡ്ജസ്റ്റ്മെന്റോ പിയർ പ്രഷറോ, ഇങ്ങനത്തെ ചെറിയ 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 വേരിയബിൾസ് തന്നെ എടുത്താൽ മതി. അതേപോലെ തന്നെ അതിന് കണക്കായിട്ടുള്ള സ്കെയിലുകൾ എവിടെ നിന്ന് കിട്ടുന്നത് വെച്ച് നോക്കുക. എന്നിട്ട് കൃത്യമായിട്ട് എഴുതി കൊടുക്കുക വിഷയങ്ങൾ മൊത്തം. എന്നിട്ട് അവസാന ദിവസം വൈവ ഉണ്ടാവും. വൈവക്ക് വേണ്ടി നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ പോകണം. അല്ലെങ്കിൽ ആ വിഷയം നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്തത് എന്നതിനെ കുറിച്ചുള്ള ഐഡിയ ആയിട്ട് നിങ്ങൾ പോവുക. പിന്നെ വൈവ ചോദിക്കുന്ന ആളുകൾ ആള് അയാളൊന്ന് മെയിൻ ആവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ബുദ്ധിമുട്ടിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എന്ത് ചോദിച്ചാലും നമ്മൾ നമ്മുടെ അടുത്തുള്ള സംഭവങ്ങൾ കൃത്യമായി നമ്മൾ ക്ലാരിറ്റിയോടെ അവതരിപ്പിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും നന്നായി ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. All the best.